തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
SKSSF സഹചാരി സെന്റർ പുക്കൂത്ത് യൂണിറ്റ് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. GLP സ്കൂളിൽ നടത്തിയ ക്ലാസ് മഹല്ല് ഖാസി ടി മൂസ നിസാമി ഉദ്ഘാടനം ചെയ്തു. സർഗലയ വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു.
أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر.
SKSSF സഹചാരി സെന്റർ പുക്കൂത്ത് യൂണിറ്റാണ് മോട്ടിവേഷൻ ക്ലാസും സർഗലയ വിജയികൾക്കുള്ള അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചത്. SKSSF മേഖലാ വൈസ് പ്രസിഡന്റ് റഫീഖ് വാഫി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. HRD trainer Fawaz Ahmed class നയിച്ചു. SKSSF unit president VK. Usman Faizy, മഹല്ല് പ്രസിഡന്റ് വാലിൽ മൊയ്തു, സെക്രട്ടറി കുറ്റീരി നസീർ, കുറ്റീരി അബ്ദുൽ നാസർ, വി.കെ. നാണി മുസ്ലിയാർ, കുറ്റീരി ഫായിസ്, സി.പി. അസീസ്, മുഹമ്മദ് ബാസിം കുറ്റീരി, മുഹമ്മദ് ഷാഫി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സഹചാരി ഉപകരണ സമർപ്പണം, ഷാഹെ മദീന ടീം അവതരിപ്പിച്ച ഇശൽ വിരുന്ന് എന്നിവ അരങ്ങേറി. News bureau, Pandikkad.